അപ്പോ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവനുസരിച്ച്, സർക്കാരിന്റെ തീരുമാനമനുസരിച്ച് നിങ്ങൾ മുഴുവൻ സമയവും ഒരു ജോലി ചെയ്യാൻ സർക്കാർ നിങ്ങളോട് പറഞ്ഞാൽ അതിനനുസരിച്ച് വേതനവും മറ്റു വ്യവസ്ഥകളും ഉണ്ടാക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. അത് ആരോഗ്യരംഗത്തെ പ്രവർത്തകന്മാർക്ക് 100% ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞാലും സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഒഴിഞ്ഞു പോകാൻ വേണ്ടി കഴിയില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഇതെല്ലാം പൂർണ്ണമായിട്ട് നിങ്ങൾ കേന്ദ്രത്തെ ഏൽപ്പിക്കും. എല്ലാം പൂർണ്ണമായിട്ട് കേന്ദ്രത്തിനെ ഏൽപ്പിക്കുക. കേന്ദ്രത്തിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പൈസക്ക് വേണ്ടി അവിടെ കൈനീട്ടരുത്, അതിനുവേണ്ടി കൈനീട്ടരുത്. അതല്ലാതെ പണം നിങ്ങളുടെ കയ്യിൽ തരണം, നിങ്ങളത് ചെലവഴിക്കും, എന്നിട്ട് ആർക്കെങ്കിലും അത് പ്രശ്നം വന്നാൽ അത് കേന്ദ്രമാണ്. ആ സമീപനം ഇനി വിലപ്പോവാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾ കുറേ നാളായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ കാര്യത്തിൽ ഒരു മടിയുമില്ല. കേരളം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് കേന്ദ്രത്തിൽ നിന്ന് ഏതെങ്കിലും കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. കേരളത്തിലെ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർ, അർഹതപ്പെട്ട ഏതെങ്കിലും ആനുകൂല്യം കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിച്ച് മേടിച്ചു തരാൻ ബാധ്യതയുള്ള പാർട്ടി തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി. അത് ആശാവർക്കർമാരുടെ കാര്യത്തിലും ആരുടെ കാര്യത്തിലും. പക്ഷേ കള്ളത്തരം പറഞ്ഞുകൊണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ നമ്മുടെ ബഹുമാനപ്പെട്ട തോമസ് മാഷ് കേന്ദ്ര ധനകാര്യമന്ത്രിയെ സമീപിച്ചത് നിങ്ങളെല്ലാവരും പത്രത്തിൽ വായിച്ചിട്ടുണ്ടാകും. കെ വി തോമസ് അറിവില്ലാത്ത ആളൊന്നുമല്ലല്ലോ. അദ്ദേഹം എത്രയോ വർഷമായിട്ട് പാർലമെന്റേറിയനാണ്, കേന്ദ്രമന്ത്രിയായിരുന്നു, സംസ്ഥാന മന്ത്രിയായിരുന്നു, ഇതെല്ലാം നല്ല ഗ്രാഹ്യമുള്ള ആളാണ്. അദ്ദേഹം ധനകാര്യമന്ത്രിയെ കണ്ടിട്ട് നിങ്ങളുടെ സമരമടക്കം പറഞ്ഞു സാമ്പത്തിക സഹായം. ധനകാര്യമന്ത്രി തരില്ല എന്നല്ലല്ലോ പറഞ്ഞത്. ധനകാര്യമന്ത്രി പറഞ്ഞു, നിങ്ങൾ കണക്ക് കാണിച്ചാൽ ഞാൻ തരാം. എന്താണ് കണക്ക് കാണിക്കാൻ മടി? ഞങ്ങൾ ഈ സർക്കാരിന് ചോദിക്കുന്നതാണ്. ജെ പി നഡ്ഡയെ സുരേഷ് ഗോപി കണ്ടപ്പോൾ ജെ പി നഡ്ഡയും പറഞ്ഞത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ കണക്ക് തരാൻ പറ. നിർമ്മലാ സീതാരാമനും പറയുന്നു ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് കണക്ക് തരാൻ പറ. ആര് ചോദിച്ചാലും കണക്ക് കൊടുക്കാൻ തയ്യാറാകില്ല എന്ന വാശി എന്തിനാണ് സംസ്ഥാന സർക്കാരിന്? അതാണല്ലോ കള്ളത്തരം. അതുകൊണ്ട് ഈ ഏർപ്പാട് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ ഒരു ദിവസം പോലും, ഒരു ദിവസം പോലും ഈ സമരത്തെ ദീർഘിപ്പിക്കുന്ന നടപടി സംസ്ഥാന സർക്കാർ എടുക്കരുത്. ഞാൻ വിചാരിച്ചത് ഇന്നലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നിങ്ങളെല്ലാവരെയും ചർച്ചയ്ക്ക് വിളിച്ച് ഈ പ്രശ്നം സംസ്ഥാന സർക്കാർ പരിഹരിക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ നിങ്ങൾക്കും അങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സദ്ബുദ്ധിയുമുള്ള ആളുകളല്ല നിങ്ങളുടെ പിറകിലിരിക്കുന്ന ഈ സെക്രട്ടേറിയറ്റകത്തുള്ളത് എന്നുള്ളത് നമ്മുടെ നിർഭാഗ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നലെ ഞങ്ങൾ കേരളം മുഴുവനും ആയിരക്കണക്കിന് മഹിളകൾ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നിങ്ങൾക്ക് അനുഭാവം അർപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒറ്റക്കല്ല എന്നുള്ളതിന് സൂചനയായിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ആശാവർക്കർമാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് മഹിളകൾ ഇന്നലെ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഐക്യദാർഢ്യ സദസ്സുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഇനിയും പതിനായിരക്കണക്കിന് സ്ത്രീകൾ നിങ്ങളുടെ കൂടെ ഈ സമരമുഖത്തുണ്ടാകും. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ നിങ്ങളിരിക്കുമ്പോൾ നിങ്ങളുടെ സന്ദേശം കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും എത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമൊന്നുമില്ല. കാരണം പാവപ്പെട്ട ആശാവർക്കർമാർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകൾ വരുന്നവരാണ്. കേരളത്തിലെ എല്ലാ വീട്ടുകാർക്കും നേരിട്ട് ബന്ധമുള്ള ആളുകളാണ് ആശാവർക്കർമാർ. നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ ആരോഗ്യകാര്യം, വീട്ടിലെ കുട്ടികൾ കൃത്യസമയത്ത് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെന്ന് പരിശോധിക്കുന്നത്, വീട്ടിൽ ആർക്കെങ്കിലും രോഗമുണ്ടോ എന്ന് പരിശോധിക്കുന്നത്, ഇതെല്ലാം ചെയ്യുന്നത് ആശാവർക്കർമാരാണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളിൽ വീട്ടുകാരാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് ആ വീട്ടുകാർ മുഴുവനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങളുടെ ന്യായമായ ആവശ്യത്തിന് കൂടെ ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.